തൃശൂരിൽ ബസ് യാത്രയ്ക്കിടെ അപസ്മാരം വന്ന വയോധികന് രക്ഷകരായി കെഎസ്ആർടിസി ജീവനക്കാർ. അവശനിലയിലായ വയോധികനെ ജീവനക്കാർ അതേ ബസ്സിൽ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചാലക്കുടി കൊന്നക്കുഴി സ്വദേശി 73 വയസ്സുള്ള ജോണി റപ്പായിക്കാണ് ജീവനക്കാരുടെയും യാത്രക്കാരുടെയും സംയോജിത ഇടപെടലിലൂടെ ജീവൻ തിരിച്ചുകിട്ടിയത്. ചാലക്കുടി ഡിപ്പോയിലെ കണ്ടക്ടർ ഷൊർണൂർ കവളപ്പാറ സ്വദേശി ഷാജന്റെയും ആമ്പല്ലൂർ സ്വദേശി ഡ്രൈവർ ഷിമിലിന്റെയും നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. മലക്കപ്പാറ ചാലക്കുടി കെഎസ്ആർടിസി ബസ്സിൽ ഇന്നലെ ഉച്ചതിരിഞ്ഞായിരുന്നു സംഭവം. കൊന്നക്കുഴി സ്വദേശി 73 വയസ്സുള്ള ജോണിക്കാണ് അസുഖബാധയുണ്ടായത്. കൊന്നക്കുഴിക്ക് സമീപം ചാട്ടുകല്ല് സ്റ്റോപ്പിൽ നിന്നും 4 മണിയോടെയാണ് ജോണിയും ഭാര്യയും ബസ്സിൽ കയറിയത്. 5 മിനിറ്റിനകം ജോണിക്ക് അവശത അനുഭവപ്പെട്ടു തുടങ്ങി. അധികം വൈകാതെ ജോണിയുടെ കൈ മരവിക്കുകയും വായി ഒരു വശത്തേക്ക് കോടുകയും ചെയ്തു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട കണ്ടക്ടർ ഷാജൻ ഉടൻ CPR നൽകി. പിന്നാലെ പ്രദേശത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ജോലി കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന ബസ്സിലെ യാത്രികരായ 2 നഴ്സുമാരും ജോണിക്ക് CPR നൽകി. ഇതിനിടെ ആംബുലൻസിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ലഭിക്കാതെ വന്നതോടെ ബസ് അതിവേഗത്തിൽ 15 കിലോമീറ്റർ അപ്പുറത്തുള്ള ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രി ലക്ഷ്യമാക്കി പാഞ്ഞു. വിവിധ സ്റ്റോപ്പുകളിൽ ഇറങ്ങേണ്ട യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നുവെങ്കിലും അവരാരും സ്റ്റോപ്പുകളിൽ ഇറങ്ങാതെ രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ സഹകരിച്ചതും ജീവൻ തിരിച്ചുകിട്ടാൻ തുണയായി.
യാത്രക്കാരന് പെട്ടെന്ന് തന്നെ ഒരു സ്ട്രോക്കിന്റെ ലക്ഷണവും ഹൃദയാഘാതത്തിന്റെ ലക്ഷണവും ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ അടുത്തേക്ക് ചെന്ന് CPR കൊടുക്കാനുള്ള ഒരു ശ്രമം നടത്തി. അപ്പോഴേക്കും ബസ്സിൽ തന്നെ യാത്ര ചെയ്തിരുന്ന രണ്ട് നഴ്സുമാരും കൂടെ സഹായിക്കാൻ വരികയും അവർ CPR കൊടുക്കുകയും ചെയ്തു. ആംബുലൻസ് വിളിച്ചെങ്കിലും പെട്ടെന്ന് അവർ കിട്ടാൻ ഒരു ഒന്ന് രണ്ട് കേസ് അറ്റൻഡ് ചെയ്യാൻ പോയി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആംബുലൻസ് കിട്ടാൻ ഇല്ലാത്ത സാഹചര്യത്തിൽ അടിയന്തിരമായി തന്നെ നമ്മുടെ ബസ് ഒരു ആംബുലൻസ് പോലെ വളരെ പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. യാത്രക്കാരെല്ലാവരും നമ്മളോട് സഹകരിച്ചു. അവരെ ഇടയ്ക്ക് ഇറങ്ങാനുള്ള ആളുകളെല്ലാം കുഴപ്പമില്ല, ഞങ്ങൾ ചാലക്കുടി വരാൻ തയ്യാറാണെന്ന് പറയുകയും അങ്ങനെ അവരുടെ എല്ലാം സഹായത്തോടു കൂടി.
ഡ്രൈവറുടെ മിന്നൽ വേഗതയിൽ 4:40-ന് എത്തേണ്ട ബസ് 4:15-ന് ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ എത്തിച്ച രോഗിയെ അടിയന്തര ചികിത്സയ്ക്ക് വിധേയമാക്കുകയായിരുന്നു. ജീവനക്കാരുടെയും യാത്രക്കാരുടെയും സംയോജിത ഇടപെടൽ മൂലം വയോധികൻ ആരോഗ്യത്തോടെ വീട്ടിലേക്ക് മടങ്ങിയതായി ആശുപത്രി അധികൃതർ അറിയിച്ചു.